നമസ്കാരം. അടുത്ത വർഷത്തെ IPL-ൽ Rajasthan റോയൽസിനെ പരിശീലിപ്പിക്കുക ഇന്ത്യയുടെ ലോകകപ്പ് വിന്നിംഗ് കോച്ചും മുൻ ഇതിഹാസവുമായ Rahul Dravid ആയിരിക്കുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ടീമിന്റെ ഡയറക്ടറും കോച്ചുമെല്ലാം ശ്രീലങ്കയുടെ മുൻ ഇതിഹാസ താരം കുമാർ സംഗക്കാരയാണ്. എന്നാൽ ഇംഗ്ലണ്ടിന്റെ പുതിയ വൈറ്റ് ബോൾ ടീം കോച്ചായി സംഗക്കാരയ്ക്ക് ഓഫർ ലഭിച്ചു കഴിഞ്ഞു. അദ്ദേഹം ഇത് സ്വീകരിക്കുമെന്ന് തന്നെയാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. സംഗക്കാരയ്ക്ക് പകരം ഈ റോളിൽ ദ്രാവിഡാണ് വരാൻ പോകുന്നത് എന്നാണ് റിപ്പോർട്ടുകളിലെല്ലാം തന്നെ വ്യക്തമാകുന്നത്. നേരത്തെ റോയൽസിന്റെ ക്യാപ്റ്റനും ഡയറക്ടറുമായെല്ലാം പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തിയാണ് ദ്രാവിഡ്. അതുകൊണ്ട് തന്നെ അവർക്കൊപ്പം പ്രവർത്തിക്കാൻ വീണ്ടും ഒരു അവസരം ലഭിച്ചാൽ അദ്ദേഹം അത് സ്വീകരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ T20 ലോകകപ്പിൽ ഇന്ത്യയെ ചാമ്പ്യന്മാരാക്കിയതിനു ശേഷം ദ്രാവിഡ് പരിശീലക സ്ഥാനത്ത് നിന്നും പടിയിറങ്ങിയിരുന്നു. അദ്ദേഹത്തിന്റെ കാലാവധി ലോകകപ്പോടെ അവസാനിച്ചതിനെ തുടർന്നായിരുന്നു ഇത്. സംഗക്കാരയുടെ പകരക്കാരനായി ദ്രാവിഡ് മുഖ്യ കോച്ചായി വരുന്നതിനെ കുറിച്ച് ആരാധകർക്കിടയിൽ സമ്മിശ്ര പ്രതികരണമാണ് ഉള്ളത്. ദ്രാവിഡ് പരിശീലകനായി വേണ്ട എന്നാണ് ഒരു വിഭാഗം ആരാധകർ പറയുന്നത്. ഇതിനുള്ള കാരണങ്ങളും അവർ ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ്. ദ്രാവിഡിന്റെ ശൈലി റോയൽസിന് അനുയോജ്യമല്ല എന്നും നായകൻ സഞ്ജു സാംസണെ അത് മോശമായി ബാധിക്കുമെന്നുമെല്ലാം ആരാധകർ സോഷ്യൽ മീഡിയയിലൂടെ കുറിക്കുന്നുണ്ട്. കുമാർ സംഗക്കാര പോയാൽ പകരം ദ്രാവിഡിനെയാണ് rajasthan royals കൊണ്ടുവരുന്നതെങ്കിൽ അതൊരു തെറ്റായ നീക്കം തന്നെയാണ്. ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ബാറ്റർമാരിൽ ഒരാൾ തന്നെയാണ് ദ്രാവിഡ്. പക്ഷേ അദ്ദേഹത്തിന്റെ ഡിഫൻസീവ് സമീപനം റോയൽസിന് തിരിച്ചടിയാകുമെന്നാണ് ക്രിക്കറ്റ് നിരീക്ഷകർ കണക്ക് കൂട്ടുന്നത്. സംഗക്കാരയ്ക്ക് കീഴിൽ റോയൽസ് ടീം മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ദ്രാവിഡ് വന്നാൽ അത് റോയൽസിന്റെ വളർച്ചയെ സാരമായി ബാധിക്കുമെന്നും ആരാധകരും ക്രിക്കറ്റ് നിരീക്ഷകരുമെല്ലാം തന്നെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. Rahul Dravid rajasthan royals കോച്ചായി വരികയാണെങ്കിൽ സഞ്ജു സാംസൺ പേടിക്കേണ്ടതായുണ്ട്. അദ്ദേഹത്തിന്റെ നായകസ്ഥാനം അടുത്ത സീസണിൽ തെറിക്കാൻ സാധ്യതയുണ്ട്. കാരണം നേരത്തെ ഇന്ത്യൻ ടീമിന്റെ കോച്ചായിരുന്നപ്പോൾ സഞ്ജുവിനെ മതിയായ പിന്തുണ ദ്രാവിഡ് നൽകിയിട്ടില്ല. കഴിഞ്ഞ T20 ലോകകപ്പിൽ ഉൾപ്പെടെ സഞ്ജുവിനെ അദ്ദേഹം ഒതുക്കുകയും ചെയ്തതായും ആരാധകർ തുറന്നടിക്കുന്നുണ്ട്. രാജസ്ഥാൻ റോയൽസിന്റെ പുതിയ കോച്ചായി Rahul Dravid വേണ്ട, കുമാർ സംഗക്കാരയും സഞ്ജു സാംസണും അവർ ചേർന്ന് വേണം ഇനിയും നയിക്കാനെന്നും മികച്ച രീതിയിലാണ് റോയൽസിനെ അവർ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നതെന്നും ടീം വളർച്ചയുടെ പാതയിലാണെന്നുമൊക്കെയാണ് ആരാധകരെല്ലാം തന്നെ പറയുന്നത്. 2021 മുതലുള്ള സീസണുകൾ എടുത്താൽ ഓരോ തവണ ഫൈനലും പ്ലേ ഓഫിലും റോയൽസ് എത്തിയിരുന്നതായും ആരാധകർ കുറിക്കുന്നുണ്ട്. രാഹുൽ ദ്രാവിഡിന് രാജസ്ഥാൻ റോയൽസിന് വേണ്ട, കാരണം സഞ്ജു സാംസണിലും അദ്ദേഹത്തിന്റെ കഴിവിലും വിശ്വാസമില്ലാത്തയാളാണ് ദ്രാവിഡ്. ഇന്ത്യൻ ടീമിന്റെ കോച്ചായിരുന്നപ്പോൾ സഞ്ജുവിനെ ദ്രാവിഡ് പലപ്പോഴും അവഗണിച്ചതും കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ കോച്ചായി Rahul Dravid റോയൽസിലേക്ക് വരണ്ട എന്നാണ് പറയപ്പെടുന്നത്. സഞ്ജുവിന് മതിയായ പിന്തുണ നൽകാൻ സാധിക്കുന്ന ആളല്ല ദ്രാവിഡ്. ദ്രാവിഡ് വന്നാൽ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് സഞ്ജുവിനെ മാറ്റിയേക്കുമെന്നും അതുപോലെ തന്നെ അങ്ങനെ വന്നാൽ സഞ്ജു ടീമിൽ നിന്ന് മാറാൻ സാധ്യതയുണ്ട് എന്നും ആരാധകർ നിരീക്ഷിക്കുന്നുണ്ട്. rajasthan royals കോച്ചായി ദ്രാവിഡ് വന്നാൽ അതോടെ അവരുടെ കഷ്ടകാലവും ആരംഭിക്കും. സഞ്ജു സാംസനെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ അത് ടീമിന്റെ താളം തെറ്റിക്കാൻ തന്നെ കാരണമാകുമെന്നും ആരാധകർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. എന്തായാലും കാത്തിരുന്ന് കാണാം, രാജസ്ഥാൻ റോയൽസിന്റെ കോച്ചായി ദ്രാവിഡ് വരുമോ, സംഗക്കാര തുടരുമോ, അത് സഞ്ജു സാംസണെ ഏത് രീതിയിൽ ബാധിക്കും എന്നൊക്കെ കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു.